ഹായ് ഓൾ, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ Sachin. Science and technology secretariat assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ കുറേ ഭാഗങ്ങളുണ്ട്. അതിൽ നാച്ചുറൽ സയൻസ് കൈകാര്യം ചെയ്യുകയാണ്. നമുക്ക് നോക്കാം അതിലെന്തൊക്കെയാണ് പഠിക്കേണ്ടത്. നമുക്കറിയാം സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുമ്പോൾ സയൻസിൽ ടെക്നോളജി അപ്ലൈ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ, biotechnology, nano technology, green technology, environmental issues, protocol, policies, trades, അങ്ങനെ മൂവ്മെന്റ്സ്, കുറെ ഭാഗങ്ങളുണ്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞ കുറെ കാലങ്ങളായി ചോദിച്ചിട്ടുള്ള ഡിഗ്രി ലെവലിലെ കുറച്ച് ക്വസ്റ്റ്യനിലൂടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, റെഡിയല്ലേ? നോക്കാം, നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നോക്ക്, എൻവിയോൺമെന്റൽ സയൻസിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ Secretariat Assistant പരീക്ഷയിലെ ഒരു ക്വസ്റ്റ്യൻ. നോക്ക് എടാ, എല്ലാ പരീക്ഷയിലും കോമൺ ആയി ചോദിക്കുന്ന ഒരു കാര്യമാണ് എൻവിയോൺമെന്റൽ മൂവ്മെന്റിൽ നിന്നൊരു ക്വസ്റ്റ്യൻ, മൂവ്മെന്റിൽ നിന്നൊരു ക്വസ്റ്റ്യൻ. അത് നോർമലി സിമ്പിൾ ആയിരിക്കില്ല, കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ആണിത്. ചിപ്കോ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടൊരു ഒരു ക്വസ്റ്റ്യൻ. ചിപ്കോ പ്രസ്ഥാനം, അതായത് പ്ലസ് ടുവിന്റെ ബോട്ടണി പുസ്തകത്തിൽ ആകെപ്പാടെ ഒരേ ഒരു സംഘടനയെ കുറിച്ച് പരാമർശിക്കുന്നോള് അതായിരിക്കാം ഈ പരീക്ഷയിൽ എല്ലാ മിക്ക ഒരു ഒട്ടുമിക്ക പരീക്ഷകളിലും ഈ ഡിഗ്രി ലെവൽ എക്സാമുകളിലും ചിപ്കോ ഒഴിച്ചുകൂടാൻ പറ്റാത്തത്. അവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, റെഡി അല്ലേ? നോക്കിയേ, ചിപ്കോ പ്രസ്ഥാനവുമായി ചിപ്കോ മൂവ്മെന്റുമായി ബന്ധപ്പെടുത്തിയാൽ താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്? ക്വസ്റ്റ്യൻ നോക്കിയേ. ക്വസ്റ്റ്യൻ നോർമലി എന്താ ചാടിക്കേറി എഴുതരുത്. ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്? നോക്കിയേ, നമുക്ക് സ്റ്റേറ്റ്മെന്റ്സ് വായിച്ചു നോക്കാം. ഒന്നാമത് സ്റ്റേറ്റ്മെന്റ് ഏതാ? ചിപ്കോ മൂവ്മെന്റ് ഒരു കാർഷിക മൂവ്മെന്റ് ആണ്. ആണോ? നോക്കാം നമുക്ക്. രണ്ടാമത് സ്റ്റേറ്റ്മെന്റ്, ചിപ്കോ മൂവ്മെന്റ് സർവോദയ മൂവ്മെന്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രൂപപ്പെട്ടതാണ്. ആണോ? നോക്കാം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? ചിപ്കോ മൂവ്മെന്റ് പ്രധാന നേതാവിൽ ഒരാളായിരുന്നു ഗൗരാദേവി. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻസ് നോക്കൂ. എ ഒന്ന് മാത്രം തെറ്റാണെന്നാണ് കാണിച്ചേക്കുന്നത്. ബി ഒന്നും രണ്ടും തെറ്റാണെന്ന് പറയുന്നു. സി ഒന്നും രണ്ടും മൂന്നും തെറ്റാണെന്ന് പറയുന്നു. മേൽ പറഞ്ഞവയൊന്നുമല്ല എന്നും പറയുന്നു. ഏതാണ് ആൻസർ എന്നും അതിന്റെ ആൻസർ കണ്ടെത്തുന്നതിന് മുമ്പ് ആൻസർ എന്ന് പറയുന്നത് ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റേ ഉള്ളു തെറ്റായിട്ടുള്ളത്, അത് ഒന്നാമത് സ്റ്റേറ്റ്മെന്റാ. ആൻസർ ഇവിടെ ഏതാ? ഒന്ന് മാത്രമാണ് ആൻസർ. ഇതെങ്ങനെ പറയാൻ പറ്റും അല്ലേ? നമുക്ക് നോക്കാം. ഇതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യനൂടെ പരിചയപ്പെട്ട് ഇതിന്റെ വിശദീകരണത്തിലേക്ക് പോവാം. നോക്കിയേ, വീണ്ടും അടുത്തൊരു ഡിഗ്രി ലെവൽ എക്സാമിലും സെയിം ഒരു ക്വസ്റ്റ്യൻ. അത് സിമ്പിൾ ആയിരുന്നു. നോക്കിയേ, ഇന്ത്യയിലെ താഴെ പറയുന്ന പരിസ്ഥിതി പ്രസ്ഥാനങ്ങളിൽ ഏതാണ് മരങ്ങളെ ആലിംഗനം ചെയ്യുക എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? നമുക്കറിയാം ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താ? മരത്തെ ആലിംഗനം ചെയ്യുക എന്ന് തന്നെയാണ് അല്ലേ? ഇപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ വെച്ച് നമുക്ക് ഈ ചിപ്കോ മൂവ്മെന്റ് പഠിക്കാം. റെഡി അല്ലേ? നോക്കാം. ചിപ്കോ പ്രസ്ഥാനം, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന എന്ന് പറയാൻ ഒക്കില്ല. പുസ്തകത്താളിൽ അങ്ങനെ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന എന്ന് ഒരിക്കലും ചിപ്കോയെ പറയില്ല. ഈ ചിപ്കോയിലേക്ക് ഒരു കീ ഹോൾ ഉണ്ട്, അത് ബിഷ്ണോയി മൂവ്മെന്റ് ആണ്. ആരാണ് ബിഷ്ണോയി മൂവ്മെന്റ്? ആരാണ് ബിഷ്ണോയികൾ? ബിഷ്ണോയികൾ എന്ന് പറഞ്ഞാൽ അതിതീവ്ര ഹിന്ദുമത വിശ്വാസികളാണ് ബിഷ്ണോയികൾ. രാജസ്ഥാൻ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന, ഇന്നും ജീവിക്കുന്ന അതിതീവ്ര ഹിന്ദുമത വിശ്വാസികളാണ് ബിഷ്ണോയികൾ. അവിടെ ഒരു മൂവ്മെന്റ് നമുക്ക് പഠിക്കാനുണ്ട്, ബിഷ്ണോയി മൂവ്മെന്റ്. ഏതാണ് ബിഷ്ണോയി മൂവ്മെന്റ്? മക്കളെ ഒരു കടലാസിൽ എഴുതി കുറിക്കണം. ബിഷ്ണോയി മൂവ്മെന്റ്. ബിഷ്ണോയി മൂവ്മെന്റ് എന്നാ രൂപീകരിച്ചത്? ആയിരത്തി എഴുന്നൂറുകളിൽ. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറുകളിൽ ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ചത് ആയിരത്തി എഴുന്നൂറുകളിലാണ്. ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ചത് ആയിരത്തി എഴുന്നൂറിൽ. കിട്ടിയോ? എവിടെയാ? രാജസ്ഥാനിലെ ഖെജാർലിയിൽ. അപ്പൊ ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ചത് ആയിരത്തി എഴുന്നൂറുകളിലാണ്. എവിടെയാ? രാജസ്ഥാനിലെ ഖെജാർലിയിൽ. എവിടെയാണ് മക്കളെ? രാജസ്ഥാനിലെ ഖെജാർലിയിൽ. എവിടെയാണ്? രാജസ്ഥാനിലെ ഖെജാർലിയിൽ. ആരാണ് സ്ഥാപിച്ചത്? ബിഷ്ണോയി മൂവ്മെന്റ് സ്ഥാപകനായ സന്യാസി അഥവാ ഗുരു ആരാണ്? ഗുരു സോംഭാജി. ആരാണ്? ഗുരു സോംഭാജി. ക്ലിയർ ആണോ? നമ്മൾ ചിപ്കോ ആണ് പഠിക്കുന്നത്. ചിപ്കോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചിപ്കോയിലേക്ക് ഒരു കീ ഹോൾ ഉണ്ട്, അതാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന ചിപ്കോ ആണോ? അല്ല. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന എന്ന് പറയുന്നത് ബിഷ്ണോയി മൂവ്മെന്റ് ആണ്. മക്കളെ, സിവിൽ സർവീസ് പോലെയുള്ള അല്ലെങ്കിൽ എസ് എസ് സി പാറ്റേണുള്ള എക്സാമുകളിലൊക്കെ, യു പി എസ് സി എക്സാമിലൊക്കെ ഈ ഭാഗം വരുന്നുണ്ട്. അത് അതേ രീതിയിൽ തന്നെയാണ് സെക്രട്ടറി എക്സാം നടക്കാൻ പോകുന്നത്. ഒരു പ്രിലിംസ്, രണ്ട് മെയിൻസ് എക്സാം, ഒരു ഇന്റർവ്യൂ. ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ നിലവാരം പ്രതീക്ഷിക്കാം. അപ്പൊ ബിഷ്ണോയി മൂവ്മെന്റ് നമുക്ക് തുടങ്ങാം. ചിപ്കോയിലേക്കുള്ള ഒരു കീ ഹോളാണ് ബിഷ്ണോയി. ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ച എന്ന ഏതാണ്ട് ആയിരത്തി എഴുന്നൂറുകളിൽ, ഏതാണ്ട് ആയിരത്തി എഴുന്നൂറുകളിൽ. ഏത് മൂവ്മെന്റ്? ബിഷ്ണോയി മൂവ്മെന്റ്. ആരാണ് ബിഷ്ണോയികൾ? ആരാണ് ബിഷ്ണോയികൾ? വടക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് ഇന്നും ജീവിച്ചിരിക്കുന്ന അതിതീവ്ര ഹിന്ദുമത വിശ്വാസികളാണ് ബിഷ്ണോയികൾ. ഹിന്ദു ദേവനായ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന ഒരു വർഗം, അതാണ് ബിഷ്ണോയികൾ. ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ചത് ആയിരത്തി എഴുന്നൂറുകളിൽ. എവിടെയാ? രാജസ്ഥാനിലെ ഖെജാർലിയിൽ. രാജസ്ഥാനിലെ ഖെജാർലിയിൽ. ആരാണ് സ്ഥാപകൻ? സ്ഥാപകനായ സന്യാസി ഗുരു സോംഭാജി. സന്യാസി സോംഭാജി, ഗുരു സോംഭാജി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഈ ബിഷ്ണോയി സങ്കല്പ പ്രകാരം, അതായത് നമ്മുടെ ഗുരു സോംഭാജി സ്ഥാപകനാരാ?
സ്ഥാപകനാരാ? പറഞ്ഞു നോക്കി, ഗുരു സോംബാജി. മനസ്സിലിങ്ങനെ പറയുക, വീഡിയോ കാണുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ പറയുക, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അപ്പം ആരാണ് ബിഷ്ണോയി മൂവ്മെന്റ് സ്ഥാപകൻ? ഗുരു സോംബാജി. അദ്ദേഹത്തിന്റെ പത്തൊമ്പത് തത്വങ്ങളുണ്ട്. അദ്ദേഹത്തിന് ബിഷ്ണോയി മതവിശ്വാസത്തിന് പത്തൊമ്പത് തത്വങ്ങളുണ്ട്. പേടിക്കണ്ട, പത്തൊമ്പത് തത്വങ്ങൾ നമ്മൾ പഠിക്കണ്ട. അതില് രണ്ട് തത്വങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ബിഷ്ണോയി മതവിശ്വാസ പ്രകാരം ചെയ്യാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം എന്താണ്? പച്ചമരം മുറിക്കരുത്. എന്ത് മുറിക്കരുത്? പച്ചമരം മുറിക്കരുത്. അതുപോലെ മൃഗവേട്ട പാടില്ല. എന്താ പറഞ്ഞേ? പച്ചമരം മുറിക്കരുത്. മതവിശ്വാസമാണെങ്കിൽ പോലും അതിൽ പരിസ്ഥിതിയുടെ ഒരു കാര്യം പറയുന്നു, പച്ചമരം മുറിക്കരുത്, മൃഗവേട്ട പാടില്ല. അവിടുത്തെ രാജാവിന് പച്ചമരം മുറിക്കേണ്ട ആവശ്യകത വന്നു. പുതിയ കൊട്ടാരം പണിയണം. അപ്പൊ പച്ചമരം മുറിക്കേണ്ട ആവശ്യം വന്നു. സ്വാഭാവികമായിട്ടും ഭടന്മാരെ അയച്ചു. എങ്ങോട്ടാ? രാജസ്ഥാനിലോട്ട്, കെജാർലിയിലോട്ട്. ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ചെന്നാ എന്നാ ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ചത്? ആയിരത്തി എഴുന്നൂറുകളിൽ. എവിടെ? രാജസ്ഥാനിലെ കെജാർലിയിൽ. രാജസ്ഥാനിലെ കെജാർലിയിൽ. ക്ലിയർ ആണോ? ആരാ സ്ഥാപിച്ചത്? ഗുരു സോംബാജി. എത്ര വിശ്വ എത്ര തത്വങ്ങളുണ്ട് അവർക്ക്? പത്തൊമ്പത് തത്വങ്ങളുണ്ടല്ലേ? അത് പരീക്ഷയ്ക്ക് ചോദിക്കില്ല. അതിനകത്ത് ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതാ? പച്ചമരം മുറിക്കരുത്, മൃഗവേട്ട പാടില്ല, ഇല്ലേ? പറഞ്ഞില്ലേ? മനസ്സിലായോ? ഈ രാജാവിന് ഭടന്മാരെ അയച്ചു, പച്ചമരം മുറിക്കണം, പുതിയ കൊട്ടാരം പണിയണം, വിറകിനു വേണ്ടി അയച്ചു. എങ്ങോട്ട്? രാജസ്ഥാനിലെ കെജാറിലോട്ട് അയച്ചു. നോക്കിയേ, ബിഷ്ണോയികൾ ഏറെ ആരാധിക്കുന്ന ഒരു വൃക്ഷമുണ്ടേ. ഏതാ? ഏതാ? കേചരി വൃക്ഷം. കേചരി വൃക്ഷം ബിഷ്ണോയികൾ ഏറെ ആരാധിക്കുന്ന വൃക്ഷം, രാജസ്ഥാന്റെ ഔദ്യോഗിക വൃക്ഷം. ഏത് വൃക്ഷം? കേചരി വൃക്ഷം. ഏത് വൃക്ഷം? അത് മുറിക്കാൻ വേണ്ടി ഭടന്മാര് വരുന്നു. അപ്പൊ നമ്മളുടെ ഹീറോ ആരാ, ഹീറോയിനി ആരാണെന്ന് ചോദിച്ചാൽ അമൃത ദേവി ബിഷ്ണോയി. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ പേര് പരീക്ഷയ്ക്ക് പരാമർശിച്ചിട്ടുണ്ട്. ആരാ? ബിഷ്ണോയി മൂവ്മെന്റ് നേതാവ് പഠിച്ചു. ആരാണ്? ആരാ? ഗുരു സോംബാജി. നമ്മളിപ്പോ പഠിച്ച ആരാണ്? അമൃത ദേവി അല്ലെ? അമൃത ദേവി ബിഷ്ണോയി. അപ്പൊ ഈ മരം മുറിക്കാൻ ഭടന്മാര് വന്നപ്പം നമ്മുടെ അമൃതാ ദേവി ബിഷ്ണോയി അതിന്റെ മുമ്പിലോട്ട് വന്നു നിന്ന് തനിക്ക് മൂന്ന് പെമ്മക്കളാണ്. അമൃതാദേവി ബിഷ്ണോയിക്ക് മൂന്ന് പെമ്മക്കളുടെ, ഒന്നിവിടെ ഒന്നിവിടെ ഒന്ന് അപ്പുറത്തുണ്ടെന്ന് കൂട്ടിക്കോ. ഇവര് നാല് പേരും കൂടെ, അമൃതാദേവിയും തന്റെ മൂന്ന് പെമ്മക്കളും കൂടി മരത്തെ ആലിംഗനം ചെയ്ത് നിൽക്കുകയും ഒരു സെന്റൻസ് പറഞ്ഞു, എന്നെ മുറിച്ചാൽ മാത്രമേ ഈ മരം മുറിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആര് പറഞ്ഞ? ബിഷ്ണോയി മൂവ്മെന്റ്. എന്നെ മുറിച്ചാൽ മാത്രമേ ഈ മരം മുറിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. രാജഭരണമാണ്. വെട്ടി കണ്ടിച്ച് അവിടെ ഇട്ടു ബിഷ്ണോയികളെ, അതായത് അമൃതാദേവിയെയും തന്റെ മൂന്ന് പെമ്മക്കളെയും. ഇത് അറിഞ്ഞു വന്ന മുന്നൂറ്റി എഴുപത്തി മൂന്ന് ബിഷ്ണോയികളെയും കൂട്ടക്കൊല ചെയ്തു. ഇത് ചരിത്രം.
ക്ലിയർ ആണോ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന എന്ന് ചോദിച്ചാൽ മക്കളെ നിങ്ങൾക്ക് എഴുതാം, ഏതാണ്? ബിഷ്ണോയ് മൂവ്മെന്റ്. നമുക്കറിയാം, ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യന്റെ ഒരു കാലഘട്ടമാണ്, പ്രസ്താവന വരും, ഉറപ്പായിട്ടും വരും. അപ്പൊ ബിഷ്ണോയി മൂവ്മെന്റിനെ കുറിച്ച് നമുക്കൊരു കാര്യം, ഒരു ഐഡിയ കിട്ടി. ബിഷ്ണോയി മൂവ്മെന്റ് രൂപീകരിച്ചത് ആയിരത്തി എഴുന്നൂറിൽ രാജസ്ഥാനിലെ കെജാർലിയിൽ. ബിഷ്ണോയിൽ ആരാധിച്ചിരുന്ന വൃക്ഷം ഏതാ? കേചരി വൃക്ഷം. ഏത് വൃക്ഷം? കേചരി വൃക്ഷം, രാജസ്ഥാന്റെ ഔദ്യോഗിക വൃക്ഷം അല്ലേ? ബിഷ്ണോയി മൂവ്മെന്റ് നേതാവാരാ? സ്ഥാപകനല്ല, നേതാവ് അമൃത ദേവി ബിഷ്ണോയി. അവര് മരത്തെ എന്ത് ചെയ്തടേ? മരത്തെ എന്ത് ചെയ്തോ? ആലിംഗനം ചെയ്ത് നിന്നോ. കെട്ടിപ്പിടുത്തം ഇഷ്ടപ്പെട്ടല്ലോ. ഇതല്ലേ ചിപ്കോ മൂവ്മെന്റിലേക്കുള്ള കീ ഹോൾ? നമുക്ക് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന. ഡിഗ്രി പരീക്ഷയിലെ മാത്രം അപൂർവം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന, റിപ്പീറ്റഡായി ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഏതാ? ചിപ്കോ മൂവ്മെന്റ്. ബിഷ്ണോയി മൂവ്മെന്റിൽ നിന്ന് ഊർജം കൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ രൂപം കൊണ്ട സംഘടനയാണ് ഏത്? ചിപ്കോ പ്രസ്ഥാനം. ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം. അപ്പൊ ബിഷ്ണോയി മൂവ്മെന്റിൽ നിന്ന് ഊർജം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന ഏതാ? ഏതാ? ക്ലിയർ അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന ഏതാ? ചിപ്കോ മൂവ്മെന്റ് ആണോ ബിഷ്ണോയി മൂവ്മെന്റ് ആണോ? ബിഷ്ണോയി മൂവ്മെന്റ് ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ചിപ്കോ മൂവ്മെന്റ് ആണ്. ക്ലിയർ ആണോ? എന്താണ് ചിപ്കോ മൂവ്മെന്റ്? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ചിപ്കോ മൂവ്മെന്റ് രൂപീകരിക്കുന്നത്. ചിപ്കോ മൂവ്മെന്റ് രൂപീകരിച്ചത് എന്നാ മക്കളെ? എന്നാ പറയും? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ചിപ്കോ മൂവ്മെന്റ് രൂപീകരിച്ചത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. എന്തായിരുന്നു രൂപീകരണത്തിന്റെ കാരണം? ഉത്തർപ്രദേശിൽ, ഇപ്പൊ ഞാൻ ഉത്തർപ്രദേശ് പറഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഡൗട്ട് തോന്നി, സാർ ഉത്തരാഖണ്ഡ് അല്ലേ? അല്ല, ഉത്തർപ്രദേശാണ്. കാര്യം തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനം രൂപീകരിച്ചിട്ടില്ല. കറക്റ്റ് അല്ലേ? പാർട്ടീഷൻ നടന്നിട്ടില്ല. അപ്പൊ ഉത്തർപ്രദേശിൽ വനവൃക്ഷങ്ങൾ മുറിക്കുവാനൊരുങ്ങി. ഉത്തർപ്രദേശിൽ വനവൃക്ഷങ്ങൾ മുറിക്കുവാനൊരുങ്ങി. അതിനെതിരായി കർഷകരും, നോക്കിയേ, വനവൃക്ഷങ്ങൾ മുറിക്കെതിരെ കർഷകരും ഗ്രാമീണ ജനങ്ങളും എല്ലാം കൂടി സംയുക്തമായി നടപ്പിലാക്കിയ ഒരു സമരമാണ്, ഒരു സംഘടിത സമരമാണ് ഏതാ? ബിഷ്ണോയി മൂവ്മെന്റ്. ഒരു പോയിന്റും വിട്ടുകളയരുത്, ഇത് ഉറപ്പാണ്, ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ഭാഗമാണ്. എന്തും ചോദിക്കാം. എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറഞ്ഞ് അവർ കൊടുത്തിരിക്കുന്ന ഒരു പോർഷൻ മൊത്തമുണ്ട്. പ്രോട്ടോകോളും പോളിസീസും എല്ലാം, റംസാർ ഉടമ്പടിയും കംപ്ലീറ്റ് കാര്യങ്ങളും, അത് ഇന്ത്യയിലെ ലെജിസ്ലേഷനുമായി ബന്ധപ്പെട്ട കുറെ പരിസ്ഥിതി സംബന്ധമായ ആർട്ടിക്കിളും നിയമങ്ങളും എല്ലാം, ദേശീയ ഹരിത ട്രിബ്യൂണലും എല്ലാം. അപ്പൊ അതിലേക്കുള്ളൊരു കീ അമൃ ചവിട്ടുപടിയായിട്ട് കൂട്ടിക്കോ ചിപ്കോ മൂവ്മെന്റ്. ചിപ്കോ മൂവ്മെന്റ് രൂപീകരിച്ച് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ. എവിടെയാ? ഉത്തർപ്രദേശിൽ വനവൃക്ഷങ്ങൾ മുറിക്കുന്നതിനെതിരായി.
ഉത്തർപ്രദേശിൽ വനവൃക്ഷങ്ങൾ മുറിക്കിനെതിരായി രൂപം കൊണ്ടു. കർഷകരും ഗ്രാമീണ ജനങ്ങളും അതിൽ കൂടുതലും പങ്കെടുത്തതെന്നറിയാമോ? സ്ത്രീകളാണ്. ഈ സമരത്തിന് ഏറ്റവും കൂടുതൽ പങ്കാളിത്തം സ്ത്രീ പങ്കാളിത്തമാണെന്നേ. നോക്കിയേ, ഇതിന്റെ സ്ഥാപകൻ ആരാണ്? ചിപ്കോ മൂവ്മെന്റ് സ്ഥാപകൻ സുന്ദർലാൽ ബഹുഗുണ. എടാ, ഇതൊക്കെ എൽ ഡി സി ലെവലുള്ള എക്സാമിലെ ക്വസ്റ്റ്യൻസ് അല്ലേ? ആണ്. ഇതെല്ലാം എൽ ഡി സിക്ക് ചോദിക്കുന്ന പോയിന്റാ. ഇതിനും വലുതേ നമുക്ക് ചോദിക്കൂ. അങ്ങനെ തന്നെ കരുതി നമ്മൾ പഠിക്കുക. അപ്പൊ നോക്കിയേ, ബി പറയുന്ന ചിപ്കോ മൂവ്മെന്റ് സ്ഥാപകൻ ആരാ? സുന്ദർലാൽ ബഹുഗുണ. തെഹരി ഡാം സംഘർഷത്തിന്റെ നേതാവും ഇദ്ദേഹം തന്നെയാ. ഒന്ന് ഓർത്തു വെക്കണം, അതൊക്കെ പറയാം. അപ്പൊ സുന്ദർലാൽ ബഹുഗുണ. അപ്പൊ ചിപ്കോ മൂവ്മെന്റ് രൂപീകരിച്ചെന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഉത്തർപ്രദേശിൽ വനവൃക്ഷങ്ങൾ മുറിക്കുന്നതിനെതിരായി രൂപം കൊണ്ടു. കർഷകരും ഗ്രാമീണ ജനങ്ങളും സംയുക്തമായി നടപ്പിലാക്കിയ സംഘടിത സമരം ഏതാണ്? ഏതാണ്? ചിപ്കോ മൂവ്മെന്റ് ആണ്. Is clear? Okay, clear ആണോ? നോക്കിയേ, ഒന്നും കൂടെ നോക്കാം. ഈ സംഭവത്തിന് ആസ്പദമായ ചമോലി എന്ന ജില്ല, ഈ സംഭവമൊക്കെ നടക്കുന്ന ചമോലി എന്ന ജില്ല ഇന്നത്തെ ഉത്തരാഖണ്ഡിലാണ്. ഇന്നത്തെ എവിടാണ്? ഉത്തരാഖണ്ഡിലാണ്. അതാണ് പുസ്തകത്താളുകളിൽ നമ്മൾ ഉത്തരാഖണ്ഡ് കേൾക്കുന്നത്. ഈ സംഭവം തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഉത്തരാഖണ്ഡ് ഇല്ലടേ. ഉത്തരാഖണ്ഡ് ഉണ്ടോ? ഇല്ല. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഉത്തർപ്രദേശിൽ വനവൃക്ഷങ്ങൾ മുറിക്കുന്നതിന് എതിരായി രൂപം കൊണ്ടു. സംഭവത്തിനാസ്പദമായ ചമോലി എന്ന ജില്ല ഇന്നത്തെ ഉത്തരാഖണ്ഡിലാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇനി നോക്കിയേ, ബിഷ്ണോയി മൂവ്മെന്റ്, ഈ ചിപ്കോ മൂവ്മെന്റിലേക്ക് അടുത്തൊരു സെന്റൻസ് നോക്കാം, നമുക്ക് നോക്കാം. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ്. കൺഫ്യൂസിങ് ഫാക്ട് കുറെ വരുന്നുണ്ട്. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സംഘടനയാണ് ചിപ്കോ പ്രസ്ഥാനം. Chipko, the word Chipko, Chipko എന്ന വാക്കിന്റെ അർത്ഥം മരത്തെ ആലിംഗനം ചെയ്യുക, മരത്തെ ആലിംഗനം ചെയ്യുക. ഈ മരത്തെ ആലിംഗനം ചെയ്യുക എന്ന ആശയം എവിടുന്നായിരിക്കും ഇവിടെ? ബിഷ്ണോയി മൂവ്മെന്റ് അല്ലേ? ബിഷ്ണോയി മൂവ്മെന്റിൽ നിന്ന് ഊർജം കൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ രൂപം കൊണ്ട സംഘടന ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനം രൂപീകരിച്ച വർഷം തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഈ സംഭവത്തിന് ആസ്പദമായ ചമോലി എന്ന ജില്ല ഇന്നത്തെ ഉത്തരാഖണ്ഡിലാണ്. ഈ ചിപ്കോ ഇന്ത്യ മൊത്തം വ്യാപിച്ച ഒരു സമരവും കൂടിയാണ്, അത് മറക്കരുത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പൊ ചിപ്കോ മൂവ്മെന്റ് നേതാവ് സുന്ദർലാൽ ബഹുഗുണ. ക്ലിയർ? വനിതകളുടെ നേതാവ്, വനിതകളുടെ നേതാവ് ഗൗരാദേവി. വനിതകളുടെ നേതാവ് ആരുടെ? ഗൗരാദേവി. അപ്പൊ നോക്കിയേ, വനിതകളെ നയിച്ചത്, വനിതകളെ നയിക്കാൻ വനിതകൾ തന്നെ വേണം. വനിതകളെ നയിച്ചത് ഗൗരാദേവി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? മരത്തെ ആലിംഗനം ചെയ്യുക. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ആപ്തവാക്യം എന്താണ്? ആവാസ വ്യവസ്ഥയാണ് സ്ഥിര സമ്പത്ത്. ആപ്തവാക്യം എന്താ? ആവാസ വ്യവസ്ഥയാണ് സ്ഥിര സമ്പത്ത്. ക്ലിയർ ക്ലിയർ ആണോ?
ക്ലിയർ ആണോ? എക്കോ സിസ്റ്റം, ഇക്കോളജി എന്ന് വായിക്കൽ ഇവിടെ ecosystem is the permanent economy. Clear ആണോ? ഇവിടെ ഇക്കോളജി എന്നുള്ളത് ഇക്കോ സിസ്റ്റം എന്ന് വായിക്കുക കേട്ടോ. അപ്പൊ നോക്കിയേ, എന്താ പറഞ്ഞത്, എന്തൊക്കെയാ പറഞ്ഞത്? ചിപ്കോ പ്രസ്ഥാനം രൂപീകരിച്ചത് എന്നാ എന്നാ മക്കളെ ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം ഓരോ കാര്യങ്ങൾ പറയുന്നത് പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുക. അതായത് വീഡിയോ ക്ലാസ് ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ഒരു കാര്യം പറയുന്നത് കേൾക്കുന്നത് ബ്രെയിനിലേക്ക് കയറണമെങ്കിൽ ഒന്നുകിൽ വിഷ്വലൈസ് ചെയ്യണം, അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു ഏരിയ ഉണ്ട്. Frontal lobe, parietal lobe, occipital lobe, temporal lobe എന്നൊക്കെ ഒരുപാട് ഭാഗങ്ങൾ നമ്മുടെ സെറിബ്രത്തിനുണ്ട്. നമുക്ക് ക്യാച്ച് ചെയ്യണം. നോക്കിയേ, ഒന്നുകൂടെ നോക്കുക മക്കളെ. ബിഷ്ണോയി മൂവ്മെന്റ് മനസ്സിലായി, ചിപ്കോയുടെ കുറെ പോയിന്റ് മനസ്സിലായി. ചിപ്കോ മൂവ്മെന്റ് രൂപീകരിച്ച വർഷം എന്നാണ്? തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. സംഭവത്തിനാസ്പദമായ ചമോലി എന്ന ജില്ല ഇന്ന് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ ആരാ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തത്? ആരാണ് നോക്ക്? കർഷകരും ഗ്രാമീണ ജനങ്ങളും എല്ലാം കൂടി സംഘടിതമായി നടപ്പിലാക്കിയ സമരമാണ് ഏത്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം മരത്തെ ആലിംഗനം ചെയ്യുക. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? നോക്കിയേ, ഇനി വനിതകളെ നയിച്ചത് ആരാണ്? വനിതകളുടെ നേതാവ് ആരാ? അതല്ലേ നമ്മളെ കഴിഞ്ഞ Secretariat Assistant പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നത്. ആദ്യമായിട്ട് ആ ഒരു പേര് വന്നപ്പോൾ ഉദ്യോഗാർത്ഥിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത് വാസ്തവമാണ്. നോക്കിയേ, ചിപ്കോ പ്രസ്ഥാനത്തില് വനിതകളെ നയിച്ചത് ആരാണ് എന്ന് കഴിഞ്ഞ സെക്രട്ടറിയിലെ ക്വസ്റ്റ്യൻ ആണ്. ഗൗരാദേവി. ക്ലിയർ? ചിപ്കോയുടെ നേതാവ് ആരാ? സുന്ദർലാൽ ബഹുഗുണ. വനിതകളുടെ നേതാവ് ഗൗരാദേവി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? നോക്കിയേ, മറ്റു നേതാക്കൾ. ഇതായിരിക്കാം ഇത്തവണത്തെ പരീക്ഷയുടെ ഒരു കുഴപ്പിക്കുന്ന ചോദ്യം ആവാം. താഴെ തന്നിരിക്കുന്നവയിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. അത് നമുക്കൊരു പെടാപ്പാടുപെടുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. നോക്കാം, ചിപ്കോയുടെ മറ്റു നേതാക്കന്മാർ ആരൊക്കെയാണ് നോക്ക്. സുന്ദർലാൽ ബഹുഗുണ നമുക്കറിയാം, ഗൗരാദേവിയെ നമുക്കറിയാം, ചണ്ഡി പ്രസാദ് ഭട്ട്. ഏതാണ്? ചണ്ഡി പ്രസാദ് ഭട്ട്. നോക്കിയേ, ഗാന്ധിയനാണ്, ഗാന്ധിയൻ ചിന്താഗതിക്കാരനാണ് ചണ്ഡി പ്രസാദ് ഭട്ട്. ആരൊക്കെയാണ്? സുന്ദർലാൽ ബഹുഗുണ, ഗൗരാദേവി, ചണ്ഡി പ്രസാദ് ഭട്ട്. ഇനി കുറെ ദേവിമാരെ പരിചയപ്പെടാം. ഗൗരാദേവിയെ മനസ്സിലായില്ലേ? അടുത്തത് സുരക്ഷാ ദേവി, സുദേശാ ദേവി, ബച്ചിനി ദേവി. ആരൊക്കെയാ? നോക്കിയേ, സുരക്ഷാ ദേവി, സുദേശാ ദേവി, ബച്ചിനി ദേവി. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി കാണും. ഇതിന്റെ കൂട്ടത്തിൽ അമൃതാദേവി ഇട്ടു തരും. അമൃതാദേവി ചിപ്കോയുമായി ബന്ധമുണ്ടോ? ഇല്ല. അമൃതാദേവി ഏതിന്റെ നേതാവാണ്? ബിഷ്ണോയി മൂവ്മെന്റ്. ചിപ്കോയുടെ നേതാക്കന്മാർ ആരൊക്കെയാ? സുന്ദർലാൽ ബഹുഗുണ, ഗൗരാദേവി, ചണ്ഡി പ്രസാദ് ഭട്ട്, തികഞ്ഞ ഗാന്ധിയൻ ചണ്ഡി പ്രസാദ് ഭട്ട്. നോക്കിയേ, അടുത്തത് സുദേശ ദേവി, സുരക്ഷാ ദേവി, ബച്നി ദേവി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ മക്കളെ? ഇതിന് പുറത്തുനിന്ന് ക്വസ്റ്റ്യൻ വരുമോ നമുക്ക് നോക്കാം. ക്ലിയർ ആണോ? അപ്പൊ നോക്കിയേ, ഒന്നുകൂടെ ഒന്ന് ക്രോഡീകരിച്ച് പറഞ്ഞേ, ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സംഘടന ഏതാണ്? അത് ചിപ്കോയാണോ ബിഷ്ണോയി മൂവ്മെന്റ് ആണോ? മക്കളെ ഒന്ന് പറഞ്ഞേ, കമന്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പറ. ആരാണ് ഈ ബിഷ്ണോയി ആണോ ചിപ്കോയാണോ? ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര സംഘടന എന്ന് ചോദിച്ചാൽ നമുക്ക് ചിപ്കോ എഴുതാം. ആദ്യത്തെ പരിസ്ഥിതി സംഘടന ഏതാ? ബിഷ്ണോയി മൂവ്മെന്റ്. ബിഷ്ണോയുടെ നേതാവാരാ? ഗൗരാദേവി. ചിപ്കോയുടെ നേതാവാരാ? സുന്ദർലാൽ ബഹുഗുണ. വനിതകളെ നയിച്ചതാരാ? ഗൗരാദേവി. ക്ലിയർ ആണോ? ക്ലിയർ ആണോടെ? ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് തിരിച്ചു വരാം. നോക്കിയേ, നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് നോക്കിയേ, എന്താണ് ചിപ്കോ മൂവ്മെന്റുമായി ബന്ധപ്പെടുത്തിയാൽ താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്? നോക്കിയേ, ചിപ്കോ മൂവ്മെന്റ് ഒരു കാർഷിക മൂവ്മെന്റ് ആണ്. അല്ല, ആ പ്രസ്താവന തെറ്റാണ്. ആ പ്രസ്താവന തെറ്റാണ്. ഓക്കെ, ചിപ്കോ മൂവ്മെന്റ് സർവോദയ മൂവ്മെന്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട്. കൺഫ്യൂഷൻ. ഗാന്ധിജി രൂപീകരിച്ച തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സർവോദയ മൂവ്മെന്റ്, ഇതിനെ എങ്ങനെ ആണടെ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇവര് ഈ പറയുന്ന അക്രമാസക്തരായിരുന്നില്ല, ഇവരുടെ സമരമുറ അക്രമാസക്തമല്ല, മരത്തെ ആലിംഗനം ചെയ്താ നിന്നത് അല്ലേ? അപ്പം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഏതാണ്? ചിപ്കോ മൂവ്മെന്റ് സർവോദയ മൂവ്മെന്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രൂപം കൊണ്ടതാണ്. ആണ് ആണ്. ക്ലിയർ ആണോ? ഞാൻ പറഞ്ഞല്ലോ ചണ്ഡി പ്രസാദ് ഭട്ടൊക്കെ ആരാണ്? തികഞ്ഞ ഗാന്ധിയനാണ്. ആ ക്വസ്റ്റിന്റെ ഡെപ്ത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു മക്കളെ. വീണ്ടും തിരിച്ചു വരിക. ചിപ്കോ മൂവ്മെന്റിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഗൗരാദേവി. നമ്മുടെ മനസ്സിൽ ആരാ? സുന്ദർലാൽ ബഹുഗുണ ഇരിക്കുന്നവരുടെ മനസ്സിലാണ് പി എസ് സി സെക്രട്ടേറിയറ്റിന്റെ പരീക്ഷയ്ക്ക് ഗൗരാദേവിയെ കാണിച്ചു കൊടുത്തത്. ക്ലിയർ ആണോ? ക്വസ്റ്റിന്റെ നിലവാരം മനസ്സിലായല്ലോ? ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാ മക്കളെ? ആൻസർ ഏതാ? ഈ തെറ്റായിട്ടുള്ളത് ഏതാണ്? ഒന്ന് മാത്രം, ഓപ്ഷൻ എ ഒന്ന്. ക്ലിയർ? ക്ലിയർ. സമാന ക്വസ്റ്റ്യൻ നോക്കിയേ, സമാന ക്വസ്റ്റ്യൻ നോക്കിയേ. ഇന്ത്യയിൽ താഴെ പറയുന്ന പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ ഏതാണ് മരത്തെ ആലിംഗനം ചെയ്യുക? ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം മരത്തെ ആലിംഗനം ചെയ്യുക. നോക്കിയേ, ജംഗിൾ ബച്ചാവോ ആന്തോളൻ ഉണ്ട് ഓപ്ഷനിൽ. അതുപോലെ എന്താ? നർമ്മദ ബച്ചാവോ ആന്തോളൻ, ജംഗിൾ ബച്ചാവോ ആന്തോളൻ, അപ്പിക്കോ മൂവ്മെന്റ്, ചിപ്കോ പ്രസ്ഥാനം. ഇന്ത്യയിലെ മൂവ്മെന്റ്സ് ആണ് നാല് മൂവ്മെന്റ്സ്, വളരെ വിശാലമായിട്ടുള്ള മൂവ്മെന്റ്സ് ആണ്. അപ്പൊ നോക്കിയേ, ഓ ചിപ്കോ നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പിക്കോ മൂവ്മെന്റ് തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർണാടകയിൽ രൂപീകരിച്ചു. തൊള്ളായിരത്തി എൺപത്തി മൂന്നില് കർണാടകയിൽ രൂപീകരിച്ച മൂവ്മെന്റ് ആണ് അപ്പിക്കോ മൂവ്മെന്റ്. നമ്മുടെ ആൻസർ എല്ലാവർക്കും മനസ്സിലായി അല്ലേ?
ഇതിന്റെ ആൻസറും ഏതാ? ചിപ്കോ പ്രസ്ഥാനമാണ്. മരത്തെ ആലിംഗനം ചെയ്യുക എന്ന അർത്ഥം വരുന്നത് ഏതാണ്? ചിപ്കോ. ക്ലിയർ ആണോ? ഇവിടെ അടുത്തൊരു ഓപ്ഷനിൽ കിടക്കുന്നതും കൂടെ അങ്ങ് വിശദീകരിച്ച് വാ. നമുക്കറിയാം പ്രീവിയസ് ക്വസ്റ്റ്യൻ പരീക്ഷകളിൽ, പി എസ് സി പരീക്ഷകളിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കുന്നു എന്നുള്ളത് എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. അവിടെയാണ് നമ്മുടെ വിജയം. ഓക്കെ, അപ്പിക്കോ മൂവ്മെന്റ്സ് നോക്കിയേ. അപ്പിക്കോ മൂവ്മെന്റ്സ്, അപ്പിക്കോ മൂവ്മെന്റ് രൂപീകരിച്ചത് എവിടാ? കർണാടകയിൽ. കർണാടകയിൽ തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പാണ്ഡു രംഗ് ഹെഗ്ഡെ സ്ഥാപിച്ചു. പാണ്ഡു രംഗ് ഹെഗ്ഡെ സ്ഥാപിച്ചു. അപ്പിക്കോ മൂവ്മെന്റ് സ്ഥാപകൻ ആരാ? ആരാ പറഞ്ഞേ? പാണ്ഡു രംഗ് ഹെഗ്ഡെ. പാണ്ഡു രംഗ് ഹെഗ്ഡെ. ക്ലിയർ ആണോ? എന്നാ രൂപീകരിച്ചു? തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. എവിടാ രൂപീകരിച്ചേ? എവിടാ രൂപീകരിച്ച മക്കളെ? എവിടാ? കർണാടകയിൽ. കിട്ടിയോ? കർണാടകയിൽ എന്ത് തെറ്റായ തീരുമാനം എടുത്തു പ്രതികരിക്കാൻ? കർണാടകയില് ഒരു തീരുമാനം എടുത്തു, തേക്ക് പ്ലാന്റേഷൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അശ്ശടാ, അത് തീരു തെറ്റായ തീരുമാനമാണോ? കർണാടകയില് തേക്ക് പ്ലാന്റേഷന് വേണ്ടി മറ്റു മരങ്ങൾ മുറിക്കുവാൻ ഒരുങ്ങി, അത് തെറ്റാ. കർണാടകയിൽ തേക്ക് പ്ലാന്റേഷൻ പണിഞ്ഞു, പക്ഷേ അത് മറ്റു കാട്ടുമരങ്ങൾ മുറിച്ചിട്ടാവരുത്. കർണാടകയിൽ തേക്ക് പ്ലാന്റേഷന് വേണ്ടി മറ്റു മരങ്ങൾ മുറിക്കുവാൻ ഒരുങ്ങി. അതിനെതിരായി രൂപം കൊണ്ട സംഘടനയാണ് അപ്പിക്കോ മൂവ്മെന്റ്. നേതാവ് പാണ്ഡുരംഗ് ഹെഗ്ഡെ. തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപീകരിച്ചു. Clear clear set. Okay, നോക്കിയേ, ജംഗിൾ ബച്ചാവോ ആന്തോളൻ. എടാ അതെന്താടാ ജംഗിൾ ബച്ചാവോ ആന്തോളൻ? ജംഗിൾ ബച്ചാവോ ആന്തോളൻ കേട്ടിട്ടുണ്ടോ? ജംഗിൾ ബച്ചാവോ ആന്തോളൻ തൊള്ളായിരത്തി എൺപതിലാണ് ജംഗിൾ ബച്ചാവോ ആന്തോളൻ രൂപീകരിച്ചത്. ജംഗിൾ ബച്ചാവോ ആന്തോളൻ രൂപീകരിച്ചെന്ന തൊള്ളായിരത്തി എൺപതിൽ ബീഹാർ ഗവൺമെന്റിനെതിരെ. ക്ലിയർ ആണോ? തൊള്ളായിരത്തി എൺപത് രൂപീകരിച്ചു. തൊള്ളായിരത്തി എൺപതിലാണ് രൂപീകരിച്ചത്. ജംഗിൾ ബച്ചാവോ ആന്തോളൻ രൂപീകരിച്ച വർഷം തൊള്ളായിരത്തി എൺപത്. എവിടെയാ രൂപീകരിച്ചത്? ബീഹാർ ഗവൺമെന്റിനെതിരെ. ഒരു ഗവൺമെന്റിനെതിരെ രൂപീകരിച്ചത്. ആര് രൂപീകരിച്ചത്? ബീഹാർ ഗവൺമെന്റിനെതിരെ അവിടുത്തെ ട്രൈബൽസ് നടപ്പിലാക്കിയ സമരം. സിഗ്ബം ജില്ലയിലെ ട്രൈബൽസ് നടപ്പിലാക്കിയ സമരം ജംഗിൾ ബച്ചാവോ ആന്തോളൻ. ക്ലിയർ ആണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സിഗ്ബം ജില്ലയിലെ ട്രൈബൽസ് നടപ്പിലാക്കിയ സമരമാണ്. ആർക്കെതിരെ? ബീഹാർ ഗവൺമെന്റിനെതിരെ. എന്ത് തീരുമാനത്തിനെതിരെയായിരുന്നു? ബീഹാർ ഗവൺമെന്റ് ഒരു തെറ്റായ തീരുമാനം എടുത്തു മക്കളെ. സാൽമരം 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 മുറിച്ച് തേക്ക് വെക്കാൻ തീരുമാനിച്ചു. അതായത് ഭൂമിക്ക് ഗുണമില്ല എന്ന് കരുതി നമ്മൾ ഒഴിവാക്കുന്ന ഒരുപാട് മരങ്ങളുടെ കൂട്ടത്തിലെ ഒരു മരമാണ് സാൽമരം. ഭൂമിയിലെ എല്ലാ സസ്യ ജന്തു ജീവജാലങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്. അപ്പം ഇവിടെ സാൽമരം മുറിച്ച് തേക്ക് വെക്കാൻ ഒരു തീരുമാനമെടുത്തു. ആര്? ബീഹാർ ഗവൺമെന്റ്. അതിനെതിരെ തൊള്ളായിരത്തി എൺപതിൽ നടന്ന സമരമാണ് സിഗ്ബം ജില്ല. ഏത് ജില്ല? സിഗ്ബം ജില്ലയിലെ ട്രൈബൽസ് നടപ്പിലാക്കിയ സമരമാണ് ജംഗിൾ ബച്ചാവോ ആന്തോളൻ. ക്ലിയർ ആണോ? തൊള്ളായിരത്തി എൺപത് കിട്ടി, അപ്പിക്കോ മൂവ്മെന്റ് കിട്ടി, ചിപ്കോ കിട്ടി. നർമ്മദ ബച്ചാവോ ആന്തോളൻ മക്കളെ ചോദിക്കും, ചോദിക്കും. ചിപ്കോ പ്രസ്ഥാനത്തിന് നമ്മൾ വിളിച്ച പേര് നിങ്ങൾക്ക് മനസ്സിലായി. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സംഘടന ഏത്? ചിപ്കോ ആണെങ്കിൽ ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാന മാതാവ് എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ നമുക്കറിയാം. ആരാണ്? മേധാ പട്കർ. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സംഘടന ചിപ്കോയാണെങ്കിൽ ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാന മാതാവ് എന്നറിയപ്പെടുന്ന സ്ത്രീ ആരാണ്? ആരാണ് നർമ്മദ ബച്ചാവോ ആന്തോളന്റെ സ്ഥാപക? മേധാ പട്കർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രൂപീകരിച്ച നർമ്മദ ബച്ചാവോ ആന്തോളൻ. മക്കളെ, കാര്യങ്ങൾ മനസ്സിലായല്ലോ? രണ്ട് രണ്ട് ക്വസ്റ്റിനെ പറഞ്ഞിട്ടുള്ള ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഡെപ്ത് മനസ്സിലായി കാണും. അപ്പൊ മക്കളെ, നമ്മൾ ഈ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ മനസ്സിലായല്ലോ, അതിനോടനുബന്ധിച്ച് വിശദീകരിച്ച കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇപ്പൊ നിങ്ങൾ കേട്ടത് ഒരു സംഘടനയെ കുറിച്ചാണ് ഇല്ലേ? പരിസ്ഥിതി സംഘടനയില് എൻവയോൺമെന്റൽ മൂവ്മെന്റ്സില് ഒരേ ഒരു സംഘടന വെച്ച് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ചോദിച്ച കാര്യങ്ങളാണ് ഈ കണ്ടത്. ക്ലിയർ ആണോ? ഇതുപോലെ ലോക പരിസ്ഥിതി സംഘടന, ഇന്ത്യൻ പരിസ്ഥിതി സംഘടന, കേരള പരിസ്ഥിതി സംഘടന, ക്ലിയർ ആണോ? അതുപോലെ അതിന്റെ പ്രോട്ടോകോൾ, മറ്റു കാര്യങ്ങൾ, അതായത് റംസാർ ഉടമ്പടി, മോൺട്രിയൽ ഉടമ്പടി, വിയന്ന സമ്മേളനം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണ്ടേ? അപ്പൊ നമ്മളുടെ ഓൺലൈൻ ക്ലാസ്, Secretariat Assistant പരീക്ഷ, നമ്മുടെ എന്താ സ്വപ്ന ഉദ്യോഗം അല്ലേ? എല്ലാവരുടെയും സ്വപ്ന ഉദ്യോഗം സെക്യൂർ ആയിരിക്കും അല്ലേ? ഇത് ക്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ മുമ്പിൽ നൂറ് ദിവസമേ ഉള്ളൂ അല്ലേ? നൂറ് ദിവസം ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങൾ വ്യക്തതയോടുകൂടി പഠിക്കുവാൻ ഇവിടെ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. കോമ്പറ്റിറ്റീവ് ക്രാക്കർ സമയബന്ധിതമായി ടോപ്പിക്കുകൾ തീർത്തു തരുന്നതായിരിക്കും. അതിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പുകളിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും അതിലേക്ക് ജോയിൻ ചെയ്യുക. ഡീറ്റെയിൽസ് ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുകയും ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുവാനും ശ്രമിക്കുക. ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, എല്ലാം ചെയ്യുക. നന്നായിട്ട് പഠിക്കുക. ഈ ഉദ്യോഗം നമ്മളോടൊപ്പം. ഓക്കെ.